നേര്യമംഗലത്ത് കാട്ടാനാക്രമണത്തിൽ വീട്ടമ്മ മരിച്ചതിൽ വ്യാപക പ്രതിഷേധം. മൃതദേഹവുമായി റോഡിലിറങ്ങി UDFും നാട്ടുകാരും പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരിൽ നിന്ന് മൃതദേഹം ബലമായി പോലീസ് പിടിച്ചെടുത്തു. കോതമംഗലത്ത് നടന്നത് നാടകീയ സംഭവങ്ങളാണ്.
വന്യമൃഗശല്യത്തിന് സർക്കാർ ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മരണപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹവുമായി UDF പ്രവർത്തകർ ശക്തമായ പ്രതിഷേധമാണ് കോതമംഗലത്ത് നടത്തിയത്. മാർച്ചിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ട ശേഷം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റു നടപടികൾ എന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. പ്രതിഷേധം നീണ്ടുപോയതോടെ പോലീസ് ബലമായി മൃതദേഹം പിടിച്ചെടുത്തു. ഇത് വലിയ സംഘർഷത്തിന് ഇടയാക്കി. പോലീസ് ലാത്തിച്ചാർജിൽ മരണപ്പെട്ട ഇന്ദിരയുടെ ബന്ധുവിനടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. SFIയേക്കാൾ ഭ്രാന്ത് പിടിച്ച സർക്കാരാണ് ഇവിടെയുള്ളതെന്ന് മാത്യു കുഴൽനാടൻ MLA പ്രതികരിച്ചു. കളക്ടറെ ചർച്ചയ്ക്ക് അയക്കാതെ CPM MLA തടഞ്ഞുവെച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ഇന്ദിരാ രാമകൃഷ്ണൻ മരിച്ചത്. Kerala Vision News, Kochi.